News Scan Media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്ത് July മാസത്തെ ക്ഷേമ പെൻഷൻ തുകയായ ആയിരത്തി അറുന്നൂറ് രൂപ ഇന്നു മുതൽ വിതരണം ചെയ്യുമെന്നാണ് ധനമന്ത്രി അറിയിച്ചിരുന്നത്. ഇതിനായി ആയിരം കോടി രൂപയാണ് സർക്കാർ കടമെടുക്കുന്നത്. ധനമന്ത്രിയുടെ ഈ അറിയിപ്പനുസരിച്ച് സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിൽ ഇന്നു മുതൽ തുക എത്തി തുടങ്ങുന്നതായിരിക്കും. എന്നാൽ സഹകരണ ജീവനക്കാർ വഴി വീടുകളിലേക്ക് തുകയെത്തുന്നവർക്ക് മൂന്ന് ദിവസം കഴിഞ്ഞാലേ കൈകളിൽ തുകയെത്തുകയുള്ളൂ. സഹകരണ സംഘങ്ങളിലെ ലിസ്റ്റും പണവും എത്തിയതിനു ശേഷമായിരിക്കും ജീവനക്കാർ വിതരണം ആരംഭിക്കുന്നത്. മാർച്ച് മാസം മുതൽ തുടർച്ചയായി ഓരോ മാസവും ആയിരത്തി അറുന്നൂറ് രൂപയായ പെൻഷന്റെ ഒരു ഗഡു വിതരണം ചെയ്യുമെങ്കിലും അഞ്ചു മാസത്തെ കുടിശ്ശിക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അഞ്ചു മാസത്തെ കുടിശ്ശികയിൽ രണ്ടു മാസത്തെ ക്ഷേമ പെൻഷൻ തുക ഈ വർഷവും ശേഷിക്കുന്ന മൂന്ന് ഗഡുക്കൾ അടുത്ത വർഷവും വിതരണം ചെയ്യുമെന്ന് മുഖ്യമന്ത്രി നേരത്തെ അറിയിച്ചിരുന്നു. ധനമന്ത്രിയുടെ അറിയിപ്പ് പ്രകാരം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാർഷിക മസ്റ്ററിംഗ് പൂർത്തിയായവർക്കെല്ലാം തുകയെത്തും. നിലവിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ ജൂൺ ഇരുപത്തഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തവർ ഓഗസ്റ്റ് ഇരുപത്തിനാലിന് മുമ്പായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. തുടർന്നുള്ള പെൻഷൻ ഗഡുക്കൾ തടസ്സമില്ലാതെ ലഭിക്കുവാൻ ഈ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയേ മതിയാകൂ. ക്ഷേമ പെൻഷൻ വിതരണത്തിനുള്ള തുക കണ്ടെത്തുന്നതിനായി July ഇരുപത്തിമൂന്ന് ചൊവ്വാഴ്ച, അതായത് ഇന്നലെ, റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി നൂറ് കോടി രൂപ സംസ്ഥാന സർക്കാർ കടമെടുക്കുമെന്നായിരുന്നു അറിയിച്ചത്. ആ തുക ഇന്ന് ധനവകുപ്പിന് കിട്ടുവാൻ വൈകുകയാണെങ്കിൽ നാളെ മുതലായിരിക്കും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെ അക്കൗണ്ടുകളിലേക്ക് തുകയെത്തുക. വളരെ പ്രധാനപ്പെട്ട ഈ ഇൻഫർമേഷൻ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക.